ഹായ്. അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്ന B L O തന്ന എന്യൂമറേഷൻ ഫോം എല്ലാവരും ഫില്ല് ചെയ്ത് ബി എൽ ഒക്ക് തന്നെ തിരിച്ചു കൊടുത്തു അല്ലേ? കൊടുത്തോ? ഇനി അവർ ഈ എന്യൂമറേഷൻ ഫോം സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കാണുമോ? നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അത് മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് വോട്ടേഴ്സ് ഇ സി ഐ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ലിങ്ക് അവിടെ കാണാം. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ലോഗിൻ പേജാണ് വരുന്നതെങ്കിൽ, ഇതുവരെ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സൈനിങ് എന്ന ഓപ്ഷൻ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഫോൺ നമ്പർ ചേർക്കുക. ഇനി താഴെ വേണമെങ്കിൽ ഇമെയിൽ I ഡിയും കൂടെ കൊടുക്കാം. എന്നിട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ് ചേർത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ ടാപ്പ് ചെയ്ത് പിന്നീട് നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി ചേർത്ത് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ലോഗിൻ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എടുത്ത് ലോഗിൻ ചെയ്യുക. നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത അതേ ഫോൺ നമ്പർ തന്നെ ഇവിടെ ചേർക്കുക. ഇനി താഴെ കാണുന്ന ക്യാപ്ച കോഡും ചേർത്ത് request O T P tap ചെയ്യുക. ശേഷം ഫോണിലേക്ക് വന്ന ഒ ടി പി ഇവിടെ ചേർത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് ഇവിടെ കാണാവുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഓപ്ഷൻ കാണാം. അത് ടാപ്പ് ചെയ്യുക. അപ്പോൾ എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു പേജാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ എപ്പിക് നമ്പർ, അതായത് നമ്മുടെ വോട്ടർ നമ്പർ ചേർത്ത് സെർച്ച് ചെയ്യാം. അപ്പോൾ ദാ ഇങ്ങനെ ഒരു മെസ്സേജ് കാണാം. ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ B L O update ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി പ്രീഫിൽഡ് എന്ന് തുടങ്ങുന്ന ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നതെങ്കിൽ ഇതുവരെ ചെയ്തിട്ടില്ല, വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ മാത്രം ബി എൽ ഒയെ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യണേ.